മുപ്പത്താറ് എൺപത്തിരണ്ടാം നമ്പർ ശാഖായോഗ നെല്ലുമുകൾ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അടൂർ വെൽസ്പ്രിംഗ് ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ doctor Muhsin, E N T doctor doctor Muhasina, eye doctor Binsi എന്നീ എന്നീ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പതിനഞ്ചോളം ജീവനക്കാരുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. അടൂർ D D R C അജിലൻസിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള രക്തപരിശോധനയും ശ്രദ്ധേയമായി. ഇന്ന് രാവിലെ യൂത്ത് മൂവ്മെൻറ്റിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുജിത് മണ്ണടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ബ്രഹ്മദാസ് അധ്യക്ഷത വഹിച്ചു. ശാഖാ യൂത്ത് മൂവ്മെൻറ്റ് പ്രസിഡന്റ് അക്ഷയ് മോഹൻ സ്വാ അടൂർ ഡി ഡി ആർ സി അജിലൻസിന്റെ കുറഞ്ഞ നിരക്കിലുള്ള ബ്ലഡ് പരിശോധന ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരുന്നത്. അവർ സ്റ്റാഫുകളെല്ലാം അവിടെ നിന്നു. ഇ എൻ ടി പരിശോധന നടത്തിയ ഡോക്ടർ മുഹസിനയാണ്. ഡോക്ടർ അഭിപ്രായം പറഞ്ഞു.
ഇവിടെ ഇന്ന് നമ്മൾ നെല്ലിമുകൾ ആ, ഈ ശാഖയിൽ വെച്ച് നടത്തിയ ക്യാമ്പ് ഇവിടെ എല്ലാ പ്രായത്തിലുള്ള കൊ- ചെറിയ കുട്ടികൾ തൊട്ട് വലിയവർ തൊട്ട് പ്രായമായവർ വരെ ഉൾപ്പെട്ടിരുന്നു. നൂറിലധികം ആൾക്കാർ വന്ന് പങ്കെടുത്തു. ഞങ്ങളും വളരെ ഹാപ്പിയാണ്. വന്ന് പോയവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ ക്യാമ്പുകൾ നടത്തുന്നത് ഞങ്ങൾക്കും ആ, സഹകരിക്കുന്നത് ഞങ്ങൾക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്.
ക്യാമ്പിൽ പങ്കെടുത്ത I eye doctor doctor ബിൻസിയാണ്. ബിൻസിയുടെ അഭിപ്രായം.
ഇന്ന് ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ഈ നെല്ലിമുകൾ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ ഇന്ന് ഞങ്ങൾ വന്ന് ഇത്രയും ഈ ഒരു ക്യാമ്പ് നടത്തിയതിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായം ചെന്നവർക്ക് വരെ നമ്മൾ എല്ലാ രീതിയിലുള്ള പരിശോധനകളും അതിന് വേണ്ട.
ഡി ഡി ആർ സി അജിലൻസിന്റെ രാജേഷ് സാറിന്റെ അഭിപ്രായം ഒന്ന് പറയണം ക്യാമ്പിനെ കുറിച്ചുള്ള.
Good afternoon. D D R C അജിലസും Wellspring I and E N T ഹോസ്പിറ്റലുമായിട്ട് സംയുക്തമായി നടത്തിയ ഇന്നത്തെ ക്യാമ്പിനെ ക്യാമ്പിനെ കുറിച്ചുള്ള രണ്ട് വാക്കാണ്. ആ, പൊതുജനാരോഗ്യ രംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഡി ഡി ആർ സിക്ക് റൂറൽ ഏരിയയിലേക്ക് അല്ലെങ്കിൽ ആ, പൊതുജന മേഖല പൊതു പൊതുജന ആരോഗ്യ മേഖലയിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തുന്നതാണ് ഇതുപോലെയുള്ള ക്യാമ്പ്, പ്രത്യേകിച്ച് വെൽസ്പ്രിംഗ് പോലെ വെൽ അസോസിയേറ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷനുമായിട്ട്. ഇതിനകത്തുനിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ ആരോഗ്യ മേഖലയിൽ ഒരുപാട് പുരോഗതി സം- കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഡി ഡി ആർ സി ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി നടത്തിവരുന്ന ആ, പ്രവർത്തന പാരമ്പര്യം, ആ, ഉദാഹരണത്തിന് കേരളത്തിലെ ഏറ്റവും അധികം ലാബുകൾ, ലബോറട്ടറി ശൃംഖലയുള്ള, ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ പരം ലബോറട്ടറി ശൃംഖലയുള്ളതോടൊപ്പം ഏതാണ്ട് മൂവായിരത്തിൽ അധികം സ്റ്റാഫുകളും ഏതാണ്ട് അഞ്ഞൂറോളം ഡോക്ടേഴ്സും, ഒരുപക്ഷെ ലബോറട്ടറി സേവന മേഖലയിൽ ആ, നൂതന സാങ്കേതികവിദ്യ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതും അതിൻ്റെ അവസാന വാക്കെന്ന് പറയുന്ന രീതിയിൽ എൻ എ ബി എൽ അക്രിഡേഷനുള്ള നാലോളം ലാബുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഡി ഡി ആർ സി ഈ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത്. അതിൻ്റെ ഭാഗമായി ഞാൻ ഒട്ടന ഞങ്ങൾ ഒട്ടനവധി പുതിയ സംരംഭങ്ങൾ സ്ഥാപി തുടങ്ങുകയും അതിനോടൊപ്പം ഞങ്ങളത് ഇതുപോലുള്ള ക്യാമ്പുകൾ വഴി പൊതുജനങ്ങളിലേക്ക് അങ്ങോട്ടേക്ക് എത്തിച്ചിടുന്ന ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇന്നത്തെ ക്യാമ്പിൽ ഞങ്ങൾക്ക് അത് തന്നെയാണ് അനുഭവിക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ആൾക്കാരെ ഉദ്ധരിക്കുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ്റുമായും അസോസിയേറ്റ് ചെയ്തും അല്ലാതെയും കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടും ഡി ഡി ആർ സി ഒട്ടനവധി കാര്യങ്ങൾ നടത്തി വരുന്നുണ്ട്. തികച്ചും സന്തോഷമുണ്ട് ഞങ്ങളും ഞങ്ങളുടെ ടീമിനോടൊപ്പം ഇന്നത്തെ ദിവസം ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ഇതിൽ ഇതുകൂടാതെ ഞങ്ങൾ പൊതുജന ആരോഗ്യ ആരോഗ്യ മേഖല മേഖലയിൽ ഏറ്റവും കൂടുതൽ അനിവാര്യമായ ഘടകമായി മാറുകയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചെല്ലുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി വൃദ്ധജനങ്ങളുള്ള വീടുകളിലേക്കും അല്ലാതെയും ഹോം കളക്ഷൻ ഫെസിലിറ്റി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് അത് വീടുകളിൽ ചെന്ന് എടുത്ത് റിസൾട്ട് ഓൺ ടൈം കൊടുക്കുന്ന ഒരു രീതിയാണ് ഹോം കളക്ഷൻ എന്ന് പറയുന്നത്. അത് ഏത് ടെസ്റ്റുകൾക്കും, പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്കാണ് അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. അതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ഞങ്ങൾ ചെയ്യുന്നതാണ്. അതിനോടൊപ്പം ഈ റിസൾട്ടിലേക്ക് എത്തിക്കാൻ ആളുകൾക്ക് ലാബിൽ വരേണ്ട കാര്യമില്ല. അവരുടെ വാട്സപ്പിലാണെങ്കിലും, that means ഇപ്പോഴത്തെ നൂതന സാങ്കേതിക വിദ്യ ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഓട്ടോമാറ്റിക് സംവിധാനം വഴി, ഓട്ടോമാറ്റിക് റിസൾട്ട് ജനറേഷൻ സംവിധാനം വഴി മെഷീൻ തന്നെ റിസൾട്ട് അപ്രൂവ് ചെയ്തുകൊണ്ട് അവരുടെ വാട്സപ്പിലേക്കും അല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ നെറ്റ്വർക്കാണോ അവർ ഉപയോഗിക്കുന്നത് അതിലേക്ക് എത്തി, ഇമെയിൽ വഴിയാണെങ്കിലും എല്ലാ രീതിയിലും. അതുപോലെ തന്നെ ഹോം കളക്ഷൻ ബുക്കിംഗ് സമ്പ്രദായം നമ്മൾ അതനുസരിച്ച് മാറ്റിയിട്ടുണ്ട്. ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും ഞങ്ങൾക്ക് ഞങ്ങളവർക്ക് സമീപിക്കാം, ഞങ്ങളെ ബുക്ക് ചെയ്യാം. ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മികച്ച സേവനവും ഞങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. അതും ഡി ഡി ആർ സിയുടെ ഈ പൊതുജനാരോഗ്യ മേഖലയിൽ ജനങ്ങളിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെ ഭാഗമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്.
എന്ത് ചേച്ചി ടെസ്റ്റ് ചെയ്തോ?
ടെസ്റ്റ് ചെയ്ത് കണ്ണും ചെവിയും കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ആ
മരുന്നൊക്കെ തന്നു. രണ്ട് മക്കളെ നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇനിയും ഇതുപോലുള്ള ക്യാമ്പുകളൊക്കെ കൊണ്ടുവരണമെന്ന്, ഇതിൽ കൊണ്ടുവരണമെന്ന് അഭിപ്രായം.
നമ്മുടെ ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടത്തണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. സുനിയാണ് ടെസ്റ്റ് ചെയ്തത്. കണ്ണാണോ ചെവിയാണോ?
കണ്ണ് കണ്ണ്
കണ്ണ് ടെസ്റ്റ് ചെയ്ത് കണ്ണാടിക്ക് കിട്ടി.
കിട്ടി കിട്ടി.
ആ, അതിന് ഇവിടെ തന്നെ കണ്ണ് പരിശോധിച്ച് കണ്ണാടിക്ക് മുറിച്ച് കൊടുത്ത് കുറഞ്ഞ നിരക്കിലുള്ള കണ്ണാടിയുടെ പിന്നെ എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ആ.
ഇനി അത് ഒരാഴ്ച താമസമുണ്ട് അല്ലേ? ഒരാഴ്ച താമസം. അതിനനുസരിച്ച് ഇവിടെ ശാഖയിൽ തന്നെ കൊണ്ടുവരും കണ്ണാടി. ആ. ദീപ ചേച്ചി ക്യാമ്പിനകത്ത് പങ്കെടുത്തായിരുന്നോ?
പങ്കെടുത്തു.
ക്യാമ്പിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞേ.
നല്ല ക്യാമ്പായിരുന്നു. ചെവിയും കണ്ണുമെല്ലാം ടെസ്റ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലെല്ലാം കിട്ടി.
ചേച്ചിക്ക് മരുന്നൊക്കെ കിട്ടിയോ?
ഇനി ഇങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കണമെന്ന അഭിപ്രായത്തിലാണ് ദൈവ ചേച്ചി ഇരിക്കുന്നത്.
കുഴപ്പമില്ല, നല്ല ക്യാമ്പായിരുന്നു.
നമ്മുടെ ശാഖയിലുള്ള ബിന്ദുവിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു.
വളരെ നല്ല ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു ക്യാമ്പായിരുന്നു നടന്നത്. ഒരുപാട് സഹായമായിട്ടുണ്ട് നമ്മൾക്ക്. ഏറ്റവും നല്ലതായിട്ട് വിജയകരമായത് നടന്നു.
ഇയാൾ ഇ എൻ ടിയുടെ പരിശോധന നടത്തി.
ഐ ഞാൻ ഇ എൻ ടിയും കണ്ണും പരിശോധിച്ചു.
കൊച്ചു കുട്ടികൾക്ക് വരെ.
കുഞ്ഞു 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 കുട്ടികൾക്ക് വരെ, എൻ്റെ മോന് വരെ പരിശോധിച്ചു. നല്ല അഭിപ്രായമാണ്.
സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ഇ എൻ ടി ചെക്കപ്പും കഴിഞ്ഞ് ടീം തിരിച്ച് തിരിക്കുകയാണ്. അർജുനെ വിളിച്ചിട്ടുണ്ട്. അയ്യോ, ഇതിനകത്ത് വീഡിയോ.